ബീഹാർ റോബിൻഹുഡ് എന്ന കുപ്രസിദ്ധ മോഷ്ടാവ് മുഹമ്മദ് ഇർഫാനെ പിടികൂടാനായി പതിനാറ് മണിക്കൂർ വിശ്രമമില്ലാതെ ഡ്യൂട്ടി. പ്രതിയെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പും പൂർത്തിയാക്കിയ ശേഷം അടുത്ത കേസന്വേഷണത്തിലേക്ക്. എറണാകുളം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പി രാജ്കുമാറിന് കുറ്റാന്വേഷണം ലഹരിയാണ്. ജോലിയോടുള്ള ഈ അർപ്പണബോധമാണ് ഈ വൈക്കം സ്വദേശിയെ സേനയിലെ മികച്ച കുറ്റാന്വേഷകരിൽ ഒരാളാക്കിയത്. മലയാളികളുടെ നെഞ്ചുലച്ച വിസ്മയക്കേസിൽ പ്രതി കിരൺകുമാറിന് ശിക്ഷ വാങ്ങിക്കൊടുത്തത് രാജ്കുമാറിന്റെ അന്വേഷണ മികവിന് ഒരു ഉദാഹരണം മാത്രമാണ്. ഈ അന്വേഷണ മികവിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പോലീസ് മെഡലും തേടിയെത്തി. സൂര്യനെല്ലി കേസ് പ്രതി ധർമ്മരാജനെ കർണാടകയിൽ നിന്ന് പിടികൂടിയത് രാജ്കുമാറും സംഘവുമായിരുന്നു. മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിന്റെ ഘാതകരെ പിടിച്ചതും കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായി സജിയെ പിടികൂടിയതും ഏറെ ബുദ്ധിമുട്ടിയാണ്. ഇരട്ട നരബലി കേസ് അന്വേഷണ സംഘത്തിലും രാജ്കുമാറുണ്ടായിരുന്നു. ക്രിമിനലുകളുടെ പേടിസ്വപ്നമാണെങ്കിലും നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ് അദ്ദേഹം. ഇതുവരെ ചുമതല നിർവഹിച്ച പരിധികളിലെല്ലാം തന്റേതായ മുദ്ര പതിപ്പിച്ച ഉദ്യോഗസ്ഥനാണ് പി രാജ്കുമാർ. ക്രമസമാധാന പാലനത്തിന് പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതാണ് ശൈലി. രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ വെല്ലൂർ പോലീസ് സ്റ്റേഷൻ പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുമായി ചേർന്ന് സ്റ്റേഷൻ പരിധിയിൽ നടപ്പാക്കിയ നൈറ്റ് പട്രോളിംഗ് പദ്ധതിയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വൈക്കം സെന്റ് സേവ്യേഴ്സ് കോളേജിൽ നിന്ന് ഫിസിക്സിൽ ബിരുദം നേടിയ രാജ്കുമാർ രണ്ടായിരത്തി മൂന്നിലാണ് കണ്ണൂരിൽ എസ് ഐ ആയത്. എസ് ഐ ആയും സി ഐ ആയും എറണാകുളം, കോട്ടയം ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ശാസ്താംകോട്ടയിൽ പ്രഥമ ഡിവൈഎസ്പിയായി. വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണം, മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് പ്രചോദനം നൽകുന്ന ക്ലാസുകൾ തുടങ്ങിയവയാണ് ജോലിയുടെ പിരിമുറുക്കത്തിൽ ആശ്വാസമാകുന്നതെന്ന് രാജ്കുമാർ പറയുന്നു. വൈക്കം ചെമ്പിനടുത്തുള്ള മറവൻതുരുത്ത് രാജ്ഭവനിൽ പുരുഷോത്തമൻ രമണി ദമ്പതികളുടെ മകനാണ്. ഭാര്യ നിഷ തലയോലപ്പറമ്പ് സ്വദേശിനിയും Vaikom S N D P ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയുമാണ്.